കാലിഫോർണിയയിൽ ക്ഷേത്രത്തിന് നേരെ ആക്രമണം. ഖലിസ്ഥാൻ അനുകൂലികളാണ് ആക്രമണം നടത്തിയത്. പ്രതിഷേധവുമായി ഹിന്ദു സമൂഹം. ക്ഷേത്ര ചുമരുകൾ കരുത്തേച്ച് വികൃതമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും മുദ്രാവാക്യങ്ങൾ ഉയർന്നു. വിവരങ്ങൾ നൽകാനായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, കാലിഫോർണിയയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ക്ഷേത്രത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അവർ പ്രതിഷേധവാക്യങ്ങൾ ഉന്നയിച്ചു. ഖലിസ്ഥാൻ അനുകൂലവാദികളാണ് ഈ ആക്രമണം നടത്തിയതിന് പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ ഐസൺ?
തീർച്ചയായും അഞ്ജന, നമുക്കിപ്പോൾ ലഭ്യമാകുന്ന സൂചനകളനുസരിച്ച് ഷിനോ ഹിൽസിലെ, അതായത് കാലിഫോർണിയയിലെ ഷിനോ ഹിൽസിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ നിറഞ്ഞ പരാമർശങ്ങൾ അവിടെ എഴുതി വയ്ക്കുകയായിരുന്നു, ക്ഷേത്രത്തിൻ്റെ ചുമരുകളിൽ എഴുതി വയ്ക്കുകയായിരുന്നു. നമുക്കറിയാവുന്നതാണ് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നമ്മൾ ഡൽഹിയിലെ മെട്രോ തൂണുകളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പരാമർശം എഴുതി വെച്ചത് കണ്ടിട്ടുണ്ട്. ഈ ഖാലിസ്ഥാൻവാദികളുടെ ഒരു ചുമരെഴുത്തുകൾ എഴുതുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഇത് america യിലെ കാലിഫോർണിയ കേന്ദ്രീകരിച്ചുണ്ടാകുന്ന ഏഴാമത്തെ സംഭവമാണ് എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം. നമുക്കറിയാവുന്നതാണ്, നമുക്ക് നേരത്തെ പലതവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ 2023 ഡിസംബറിൽ മുതൽ ഈ കാലിഫോർണിയയിൽ വിവിധ ക്ഷേത്രങ്ങളിൽ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് BAPS ടെമ്പിളുകളിൽ, ബാപ്സിൻ്റെ തന്നെ ക്ഷേത്രങ്ങളിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അനുബന്ധമായി മറ്റു ഹൈന്ദവ സംഘടനകൾ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനകൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ ഇത് നരേന്ദ്രമോദിയെ ആക്ഷേപിക്കുന്ന ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ ഹിന്ദുത്വത്തെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശം, അതായത് നമുക്കറിയാവുന്നതാണ് ഈ സ്പ്രേ കൊണ്ടൊക്കെ എഴുതി വയ്ക്കുന്ന രീതികളാണ് ഇവർ ചെയ്തു വയ്ക്കുന്നത്. ഇത്തരത്തിൽ ക്ഷേത്രത്തിന് നേരെ ഇത്തരത്തിൽ തുടർച്ചയായി ഖാലിസ്ഥാൻവാദികളുടെ ആക്രമണം ഉണ്ടാകുന്നു എന്നത് അതീവ ഗൗരവമുള്ളൊരു വിഷയമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇതൊരു കമ്മ്യൂണൽ ഹാർമണി അല്ലെങ്കിൽ ഒരു സാമുദായിക ഐക്യത്തെ അല്ലെങ്കിൽ സാമുദായിക സൗഹൃദത്തെ നിലനിർത്തുന്നതിന് വേണ്ടി, തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആസൂത്രിത നീക്കമായി തന്നെയാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സമാന രീതിയിലുള്ള പ്രശ്നങ്ങൾ കാനഡയിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. america യിൽ ഇത്തരത്തിലുള്ള സംഭവം ഒൻപതാമതാണ് റിപ്പോർട്ട് ചെയ്യുന്നത് ഈ 2023-22 ശേഷം എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം. അതുപോലെ തന്നെ കാനഡയിലും ഇതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ പരിപാടിക്കിടയിൽ ഇത്തരത്തിൽ ഖാലിസ്ഥാൻവാദികളുടെ ആക്രമണമുണ്ടായ സംഭവമുണ്ടായിരുന്നു. അത്തരത്തിൽ നിരവധിയായ രീതിയിൽ ഈ ഖാലിസ്ഥാൻവാദികൾ america യിലും അതുപോലെ തന്നെ കാനഡയിലും കുറേയൊക്കെ ബ്രിട്ടനിലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടാകുന്നു. അതായത് ബ്രിട്ടനിൽ വിദേശകാര്യമന്ത്രിക്ക് നേരെ പോലും ആക്രമണം നടത്താനുള്ള ഒരു നീക്കം നടന്നു, അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള ആക്രമണം നടന്നു, കാറിന് നേരെ ആക്രമണം നടക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. അത്തരത്തിൽ ഇപ്പോൾ ഈ ക്ഷേത്രത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണങ്ങൾ നടത്തുക എന്നുള്ളത് എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ പ്രദേശത്തുള്ള ഒരു സാമുദായിക ഐക്യം അല്ലെങ്കിൽ ഈ ഐക്യത്തെ തകർക്കുക എന്നൊരു ലക്ഷ്യമാണ്. അത്തരത്തിൽ ഐക്യത്തെ തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ നിന്നുള്ള ചില നേട്ടങ്ങൾ, ഒരു സ്വതന്ത്ര ഖാലിസ്ഥാൻ വാദത്തിന് അന്താരാഷ്ട്ര തലത്തിൽ എന്തെങ്കിലും പിന്തുണ ലഭിക്കുകയാണെങ്കിൽ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുക എന്നതൊക്കെയാണ് ഇതിന് പിന്നിലെ ഗൂഢാലോചനയായി കണക്കാക്കുന്നത്. ഇത് തന്നെയായാലും തുടർച്ചയായ ഒരു ആക്രമണം കാലിഫോർണിയയിൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നു എന്നത് അതീവ ഗൗരവത്തോടെ കാണണമെന്നാണ് കാലിഫോർണിയയിലെ ഭാരതീയർ ഉൾപ്പെടെയുള്ള സമൂഹം ആവശ്യപ്പെടുന്നത്, അവർ പ്രതിഷേധിക്കുകയും ചെയ്യുന്നത്.
ശരി, കാലിഫോർണിയയിൽ ക്ഷേത്രത്തിന് നേരെ ആക്രമണം. ഖലിസ്ഥാൻ അനുകൂലവാദികളാണ് ആക്രമണം നടത്തിയത്. പ്രതിഷേധവുമായി ഹിന്ദു സമൂഹവും രംഗത്തെത്തി. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും മുദ്രാവാക്യങ്ങൾ ഉയർന്നിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.